നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി ഭാഗ്യം കടന്നു വരുന്ന ചില സമയങ്ങളുണ്ട്. ഭാഗ്യം വരുമ്പോൾ ജീവിതം പല വിധത്തിൽ മാറി മറിയും. ധനപരമായ ഉയർച്ച, അപ്രതീക്ഷിത ധനനേട്ടം, ജീവിതത്തിൽ ഐശ്വര്യം, കഷ്ടതകളിൽ നിന്ന് മോചനം തുടങ്ങിയ നല്ല ഫലങ്ങൾ ഇതിലൂടെ നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നതാണ്. ചില നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് സമ്മാനങ്ങൾ ലഭിക്കുക, ഭാഗ്യക്കുറിയിലൂടെ ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കുന്നതുമാണ്. അത്തരത്തിൽ ചില ഭാഗ്യ നക്ഷത്രക്കാർക്ക് ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന സമയമാണിത്. ഇത്തവണത്തെ വിഷു ബമ്പർ ലോട്ടറി വരെ ഇവർക്ക് ചിലപ്പോൾ അടിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം ജ്യോതിഷപരമായി ഈ നക്ഷത്രക്കാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് യോഗം വളരെ കൂടുതലാണ്. ഇനി മറ്റുള്ള നക്ഷത്രക്കാർക്ക് ഭാഗ്യമില്ല എന്നല്ല അർത്ഥം. ഏതൊരു നക്ഷത്രക്കാർക്കും ജാതകപ്രകാരം നല്ല സമയമാണ് എങ്കിൽ അവർക്ക് തീർച്ചയായും ഭാഗ്യം കൈവരിക തന്നെ ചെയ്യും. എന്നാൽ പൊതുഫലപ്രകാരം നോക്കുകയാണെങ്കിൽ ഇനി പറയുന്ന നക്ഷത്രക്കാർക്ക് വിഷു ബമ്പർ അടിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ നക്ഷത്രക്കാർ ആരെല്ലാമാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒന്നാമതായി അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം ഭാഗ്യം അല്പം ഉയർന്നു നിൽക്കുന്ന ഒരു കാലമാണ്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതായത് പല നറുക്കെടുപ്പിലൂടെ വിജയങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഇക്കൂട്ടർക്ക്. ഭാഗ്യക്കുറി അടിക്കുന്നതിലൂടെ നേട്ടങ്ങൾ സ്വന്തമാക്കാനുള്ള ഒരു നക്ഷത്രക്കാരായി മാറാൻ നിങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. മുടങ്ങിക്കിടക്കുന്ന പല ആഗ്രഹങ്ങളും അല്ലെങ്കിൽ മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ ഭാഗ്യമുള്ള ഒരു കാലഘട്ടമാണിത്. കുറിച്ചിട്ടിയാണെങ്കിലും ശരി, അതല്ല സ്വർണ്ണച്ചിട്ടിയാണെങ്കിലും ശരി, അങ്ങനെയുള്ള നറുക്കെടുപ്പ് അതിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ വിജയിക്കുവാൻ നിങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, ജീവിതത്തിൽ ഇതുവരെയും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ വളരെ വലിയ രീതിയിൽ തന്നെ ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണിത്. ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ധനയോഗം വന്നു ചേരുന്ന നക്ഷത്രക്കാർ തന്നെയാണ് അശ്വതി നക്ഷത്രക്കാർ. അതുകൊണ്ട് തീർച്ചയായും ഇത്തവണത്തെ വിഷു ബമ്പർ അശ്വതിക്കാർ ധൈര്യമായി എടുത്തോളൂ. കാരണം ലോട്ടറി അടിക്കാനുള്ള സാധ്യത നിങ്ങൾക്ക് വളരെ കൂടുതലാണ്. ഇനി അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്കും ഭാഗ്യം ഒരൽപ്പം ഉയരുന്ന സമയമാണിത്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി ധനഭാഗ്യം കടന്നു വരുന്നതാണ്. പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നറുക്കെടുപ്പിൽ വിജയങ്ങൾ, ഭാഗ്യക്കുറി അനുകൂലമാകുക, തുടങ്ങിയ കാര്യങ്ങൾക്ക് ഈ സമയം നിങ്ങൾക്ക് സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ വിഷു ബമ്പറിൽ ഏതെങ്കിലും ഒരു സ്ഥാനം, അതായത് ഒന്നാം സ്ഥാനം അല്ലെങ്കിൽ രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, അങ്ങനെ ഏതെങ്കിലും ഒരു തുക നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതുമാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായ നല്ല ഉയർച്ച ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണിത്. കൂടാതെ മനസ്സിന് അത്യധികം സന്തോഷം വരുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. ഇനി ഇതൊന്നും കൂടാതെ നിങ്ങളുടെ ജോലിയിലും ബിസിനസ്സിലും നല്ല ഉയർച്ച അല്ലെങ്കിൽ നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്ന സമയം കൂടിയാണിത്. ചുരുക്കി പറഞ്ഞാൽ മേടമാസം എന്നത് ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. ഇനി മൂന്നാമതായി തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്കും ഭാഗ്യം അനുകൂലമാകുന്ന സമയമാണിതെന്ന് പറയാം. ഈ സമയം നിങ്ങൾക്ക് ധനപരമായി നല്ല നേട്ടങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, ഈ ഒരു സമയം, അതായത് മേടമാസം എന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ലോട്ടറി ഭാഗ്യം വരെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. ഇനി പലതരത്തിലുള്ള നറുക്കെടുപ്പിലൂടെ, അത് ചിട്ടിയാണെങ്കിലും ശരി, ലോട്ടറി ആണെങ്കിലും ശരി, അതല്ല സ്വർണ്ണച്ചിട്ടിയാണെങ്കിലും ശരി, അങ്ങനെയുള്ള നറുക്കെടുപ്പിലൂടെ വിജയം നിങ്ങൾക്ക് തന്നെയാണ്. ഇനി ആർക്കെങ്കിലും കടമായി കൊടുത്ത പണം ഇനി ഒരിക്കലും തിരികെ കിട്ടില്ല എന്ന് വിചാരിച്ച നിങ്ങളുടെ പണം നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആ പണം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നതാണ്. മാത്രമല്ല, പല രീതിയിലൂടെ പല വഴികളിലൂടെ പണം നിങ്ങളെ തേടിയെത്തുന്നതാണ്. എന്നാൽ കയ്യിലെത്തുന്ന പണം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട സമയം കൂടിയാണിത്. തൃക്കേട്ട നക്ഷത്രക്കാർ ഈ ഒരു കാര്യവും മനസ്സിൽ വെക്കേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ മേടമാസമാകുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതം തന്നെ മാറിമറിയുന്ന ഒരു കാലഘട്ടമാണിത്. ഇനി നാലാമത്തെ നക്ഷത്രമാണ് മൂലം. മൂലം നക്ഷത്രക്കാർക്കും ഭാഗ്യം വർദ്ധിച്ചിരിക്കുന്ന സമയമാണിത്. ലോട്ടറി ഭാഗ്യം വരെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. മാത്രമല്ല, ധനപരമായ ഉയർച്ച ഉണ്ടാകുവാൻ അനുകൂലമായ ഒരു സമയമാണിത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ പല വഴികളിലൂടെ പണം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നതാണ്. കൂടാതെ നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വലിയൊരു തുക തന്നെ നിങ്ങളുടെ കൈകളിൽ വരാനുള്ള യോഗം വളരെ കൂടുതലുള്ള ഒരു സമയം കൂടിയാണിത്. എന്നാൽ കൈകളിലേക്ക് പണം വരുന്നത് പോലെ തന്നെ പണം ചിലവായി പോകാനും ഈ സമയം സാധ്യത വളരെ ഏറെയാണ്. അതുകൊണ്ട് തന്നെ പണം കൈകാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മൂലം നക്ഷത്രക്കാർക്ക് വിഷു ബമ്പർ, അതായത് ലോട്ടറി ഭാഗ്യം തന്നെ കൈകളിലേക്ക് എത്തിച്ചേരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളും ഇത്തവണത്തെ വിഷു ബമ്പർ എടുക്കേണ്ടതാണ്. ഇനി അഞ്ചാമത്തെ നക്ഷത്രമാണ് വിശാഖം നക്ഷത്രം. വിശാഖം നക്ഷത്രക്കാർക്ക് ഭാഗ്യം വർദ്ധിച്ചിരിക്കുന്ന സമയമാണിത്. ഈ സമയം ലോട്ടറി ഭാഗ്യം പോലുള്ള കാര്യങ്ങൾ നേടാൻ അനുകൂലമായ സമയമാണിത്.
മാത്രമല്ല, പല വഴികളിലൂടെയും പണം നിങ്ങളെ തേടിയെത്തുന്നതാണ്. എന്നാൽ ചതി, നഷ്ടം തുടങ്ങിയ കാര്യങ്ങളെ നിങ്ങൾ കരുതിയിരിക്കേണ്ടതാണ്. മേടമാസം എന്നത് വിശാഖം നക്ഷത്രക്കാർക്ക് ലോട്ടറി ഭാഗ്യം കടാക്ഷിക്കുന്ന ഒരു സമയമാണ്. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായും ഈ ഭാഗ്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. ഇനി ആറാമതായി ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് ഭാഗ്യം കടാക്ഷിക്കുന്ന ഒരു സമയം തന്നെയാണിത്. ധനപരമായി നിങ്ങൾക്ക് ഉയർച്ചയ്ക്ക് സാധ്യത ഏറെയാണ്. പല കാര്യങ്ങളിലും ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകും. മാത്രമല്ല, ലോട്ടറി പോലെയുള്ള ഭാഗ്യം ലഭിക്കുവാൻ സാധ്യതയുള്ള നക്ഷത്രമാണ് ഉത്രം നക്ഷത്രക്കാർ. അതിനാൽ തന്നെ ഇവർക്ക് ധനപരമായ നേട്ടങ്ങൾ ലോട്ടറിയിലൂടെ ലഭിക്കുന്നതാണ്. മറ്റ് രീതിയിലും സമ്മാനങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുള്ള നക്ഷത്രക്കാരാണ് ഉത്രം നക്ഷത്രക്കാർ. ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ച് മേടമാസം എന്നത് നിങ്ങളുടെ ജീവിതത്തിന്റെ തന്നെ ഒരു വഴിത്തിരിവാകുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തീർച്ചയായും വിഷു ബമ്പറൊക്കെ എടുത്തോളൂ, ഭാഗ്യം നിങ്ങൾക്കൊപ്പമാണ്. അടുത്ത നക്ഷത്രമാണ് മകം. മകം നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് ഭാഗ്യം കടാക്ഷിക്കുന്ന അല്ലെങ്കിൽ ഭാഗ്യം കൂടുതലുള്ള ഒരു സമയമാണിത്. ചെയ്യുന്ന പ്രവർത്തികളിലൂടെ കൈകളിലേക്ക് നാനാ വഴിയിലൂടെ പണം വന്നു ചേരുവാൻ സാധ്യത ഏറെയുള്ള ഒരു സമയമാണിത്. മാത്രമല്ല, ധനപരമായ നേട്ടം നിങ്ങളെ തേടിയെത്തുന്നതാണ്. നറുക്കെടുപ്പിലൂടെ വിജയങ്ങൾ സ്വന്തമാക്കുവാൻ അവസരമുള്ള അല്ലെങ്കിൽ അവസരമുണ്ടാകുന്ന ഒരു സമയമാണിത്. പ്രധാനമായും വിഷു ബമ്പർ പോലെയുള്ള ലോട്ടറി ഭാഗ്യം ലഭിക്കുവാൻ സാധ്യത ഏറെയുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് മകം നക്ഷത്രക്കാർ തീർച്ചയായും വിഷു ബമ്പർ എടുക്കുക. ഇനി അടുത്ത നക്ഷത്രമാണ് പൂയം. പൂയം നക്ഷത്രക്കാർക്കും ഇത് ഭാഗ്യം അനുകൂലമാകുന്ന സമയമാണ്. ലോട്ടറി പോലെയുള്ള ഭാഗ്യം ലഭിക്കുവാൻ സാധ്യത ഏറെയുള്ള ഒരു കാലഘട്ടമാണിത്. പല കാര്യങ്ങളിലും ഭാഗ്യം ഈ സമയം നിങ്ങളെ തേടിയെത്തുന്നതാണ്, അല്ലെങ്കിൽ ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കുന്നതാണ്. വിഷു ബമ്പർ പോലെയുള്ള ലോട്ടറികൾ ലഭിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എന്നാൽ ധനം കൈകാര്യം ചെയ്യുന്നതിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. അതുകൊണ്ട് വീട്ടിൽ പൂയം നക്ഷത്രക്കാരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇത്തവണത്തെ വിഷു ബമ്പർ എടുക്കുക. തീർച്ചയായും ഭാഗ്യം നിങ്ങൾക്കൊപ്പമായിരിക്കും. ഇനി അടുത്ത നക്ഷത്രമാണ് ഉത്രട്ടാതി. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പല വഴികളിലൂടെയും ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമാണിത്. എന്നാൽ പല കാര്യങ്ങളുമായും ബന്ധപ്പെട്ട് വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണിത്. ജീവിതത്തിലേക്ക് ലോട്ടറി പോലെയുള്ള കാര്യങ്ങൾ അനുകൂലമാകുവാൻ സാധ്യത വളരെ കൂടുതലുള്ള ഒരു കാലഘട്ടമാണിത്. ഇനി ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായതിനാൽ അല്ലെങ്കിൽ ഭാഗ്യം നിങ്ങളെ പിന്തുണയ്ക്കുന്നതിനാൽ നിങ്ങളുടെ ജോലിയിൽ കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തിയാൽ അതിലൂടെ വളരെ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അവസാനമായി രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ഭാഗ്യം തുണയ്ക്കുന്ന സമയമാണിത്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഈ സമയം വിജയം ഉണ്ടാകുന്നതാണ്.
ധനപരമായ നേട്ടങ്ങൾക്ക് ഭാഗ്യം ഒരല്പം കൂടുതലുള്ള സമയമാണിത്. മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ജീവിതത്തിൽ അനുകൂല ഫലങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണിത്. ലോട്ടറി ഭാഗ്യം വരെ തുണയ്ക്കുന്ന ഒരു കാലഘട്ടമാണിത്. എന്നാൽ നിങ്ങളുടെ ചിലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ചിലവാക്കുമ്പോൾ അതനുസരിച്ച് ശ്രദ്ധിച്ച് ചിലവാക്കുക. ചുരുക്കി പറഞ്ഞാൽ രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് മേടമാസം എന്നത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഭാഗ്യം കൊണ്ടുവരുന്ന ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ട് തീർച്ചയായും വിഷു ബമ്പറൊക്കെ എടുത്തോളൂ. അടിക്കുവാനുള്ള സാധ്യത അല്ലെങ്കിൽ ഭാഗ്യം നിങ്ങൾക്കൊപ്പമായിരിക്കും. ഇത്തവണത്തെ വിഷു ബമ്പർ അടിക്കാൻ സാധ്യതയുള്ള ഭാഗ്യമുള്ള 10 നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്ന് പറഞ്ഞത്. തീർച്ചയായും നിങ്ങൾ ലോട്ടറി എടുക്കുക. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ ഭാഗ്യം നിങ്ങളെ തേടിയെത്തുന്നതാണ്. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.